നമസ്കാരം, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. PM KISAN വളരെ അധികം ആളുകൾക്ക് മുടങ്ങിയിരുന്നു. ഇനി ഇരുപത്തൊന്നാം ഗഡു, അതായത് അടുത്ത ഗഡു എല്ലാവർക്കും ലഭിക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കിസാൻ സമ്മാന നിധി മുടങ്ങിയതായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്. കെ വി സി നടപടി പൂർത്തിയാക്കാത്തവർക്കാണ് ഈ തുക മുടങ്ങിയിട്ടുള്ളത്. മറ്റൊരു കാരണം, ഒരു കുടുംബത്തിലെ ഒരു റേഷൻ കാർഡിൽ ഉള്ള ജനങ്ങൾ രണ്ട് PM KISAN നിധിയിൽ രണ്ടായിരം രൂപ ഒരു കുടുംബത്തിലേക്ക് രണ്ടു പേർക്ക് രണ്ടായിരം രൂപ വെച്ച് കിട്ടും. രണ്ടോ അതിലധികമോ ലഭിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ലഭിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട് ഇനി മുതൽ. ഇവരെയാണ് താൽക്കാലികമായിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചത്. കാരണം ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുടുംബത്തിലെ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ സമയത്ത് ഈ PM KISAN സമ്മാന നിധി ഒരു റേഷൻ കാർഡിൽ ഉള്ള അംഗങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അവരെ ഈ പദ്ധതിയിൽ നിന്ന് റദ്ദാക്കും, തടഞ്ഞു വയ്ക്കും. അതോടൊപ്പം തന്നെ കെ വി സി ചെയ്യാത്ത ആളുകൾ അത് ചെയ്യണം. ബയോ Mustering കെ വി സി ആയാൽ പോലും ചെയ്യണം. സീഡ് ചെയ്തില്ലെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ ഒക്ടോബറിൽ തുക ലഭിക്കുള്ളൂ. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ലഭിക്കാനുള്ളത്. ഇരുപതാ ഇരുപത്തൊന്നാം ഗഡു അത് ഈ ഒക്ടോബറിൽ ലഭിക്കും എന്നാണ് ഏറ്റവും അവസാനം വന്ന വരുന്ന വാർത്ത. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇത് പരിശോധിക്കുക. അതുപോലെ PM KISAN വെബ്സൈറ്റിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കയറി പരിശോധിച്ച് നോക്കണം ഇടയ്ക്കിടയ്ക്ക്. എന്നാൽ മാത്രമേ പി കേന്ദ്ര സർക്കാരിൻ്റെ പി കർഷകർക്കുള്ള PM Kisan സമ്മാന നിധി ഇരുപത്തൊന്നാം ഗഡു നിങ്ങൾക്ക് മുടക്കം കൂടാതെ ലഭിക്കുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റ് ബെല്ലൈക്കൻ, ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്താൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.